ഹലോ, ഫോണൊക്കെ സൈലന്റ് ആക്കട്ടെ. ഞാൻ ചുമ്മാ ഇരുന്നപ്പം വന്നേ. കുറേ നാളായില്ലേ ലൈവിലൊക്കെ വന്നോണ്ട്. ലൈവിലൊന്നും ആരും വരത്തില്ലായിരിക്കും. അഞ്ച് മിനിറ്റ് നോക്കാം. ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പം വന്നേ. കുറേ നേരമായിട്ട് ബെഡ് റെസ്റ്റ് ആയിരുന്നു, ഇപ്പം വന്നേ കേട്ടോ. അപ്പം നോക്കാം ഇന്നത്തെ ലൈവിൽ ആരെങ്കിലും വരുമോ എന്തോ. കാര്യം ഇപ്പം ലൈവ് ഇട്ടിട്ട് കുറേ നാളായി. ഹായ് കൃഷ്ണ, ഹായ് കൃഷ്ണ വന്നല്ലോ. കൃഷ്ണയ്ക്ക് നോട്ടിഫിക്കേഷൻ വന്നോ വന്നപ്പം? ഹായ് ഹായ് ഹായ്. കോളേജിലാ? Okay okay. ഞാൻ കുറേ ആയി ലൈവിൽ വന്നിട്ട് സത്യം പറഞ്ഞ. ഇത്രയും നാളും അവിടെ തേവന്നൂരായിരുന്നു, അഖിൽചേട്ടൻ്റെ വീട്ടിലായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേനാണെങ്കിൽ കുറേ നാളായാലും കണ്ടിട്ട്. അതേടാ കുട്ടാ, അതെ അത് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വൺ വീക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അന്നേരം എനിക്ക് വേറെ കുറേ ജോലികളുള്ളത് കൊണ്ട് അതൊക്കെ തീർത്ത് ഞാൻ വിചാരിച്ചു ചുമ്മാ ഇരിക്കുമല്ലേ എന്ന്. കുറച്ച് ദിവസം മുമ്പ് ഞാനൊന്ന് മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പം ബെഡ് റെസ്റ്റ് പറഞ്ഞേക്കുമായിരുന്നു. രാവിലെ തൊട്ട് ഇത്രയും നേരം കിടക്കുമായിരുന്നു. ആൻഡ് ഇച്ചിരി നേരം ഒന്ന് എഴുന്നേറ്റിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെ ഒന്ന് ലൈവ് ഇട്ട് നോക്കാം, ആരെങ്കിലും വരുമോ നോക്കാമെന്ന് വിചാരിച്ചു. ആരും വന്നിട്ടില്ല, കൃഷ്ണ മാത്രമേ ഉള്ളൂ. വരുവായിരിക്കും ആരെങ്കിലും ഒക്കെ അല്ലയോ? വന്നാ കൊള്ളായിരുന്നല്ലേ ഗൈസ്. കൺകുരു വരുന്നെന്ന് തോന്നുന്നു എനിക്ക്. ആരോ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് നോക്കാം ലൈവ് ഇങ്ങനെ പോവുമെന്ന്. ലൈവ് കയറുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കങ്ങ് എൻഡ് ചെയ്യാം. കാര്യം എന്ന് വിചാരിച്ചു കുറേ നാളായില്ലേ, അതുകൊണ്ട് എല്ലാവരും മറന്നുപോയി കാണും. ഹലോ ഹലോ ഹലോ, ആറുപേര് വന്നു. ആറുപേര് വരുമെന്ന് തന്നെ ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. കുറേ നാളായില്ലേ ലൈവൊക്കെ ചെയ്തിട്ട്. ബെഡ് റെസ്റ്റാ പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇത്രയും നേരം റെസ്റ്റിലായിരുന്നു. ഇച്ചിരി നേരം ഒന്ന് എഴുന്നേറ്റിരിക്കാമല്ലോ എന്ന് വിചാരിച്ചാ ഈ ലൈവ് ഒന്നിട്ട്. മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ, ആരും അയക്കാത്തയാണോ?
Hi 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 Murthy Raj, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ലവ് ഒക്കെ ഇട്ടേക്കുന്നു, കൊള്ളാലോ, വളരെ സന്തോഷം. ചുമ്മാ ഒന്ന് കയറി നോക്കിയതാ ലൈവില്. വീഡിയോ ഒക്കെ ഒന്ന് കേറിയിട്ട് വേണം ലൈവൊക്കെ ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇട്ട് ഇട്ട് തുടങ്ങിയില്ല, ഇനി ഇടണം. You are so cute, thank you so much. പണ്ട് മുതലേ എൻ്റെ ലൈവിൽ വരുന്നവർ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയാണ് പറയുന്നത്, you are so cute, you are so, അങ്ങനെ കുറേ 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 വാക്കുകൾ. ഓക്കെ ഗൈസ്, ഞാനൊരു അഞ്ച് മിനിറ്റ് ഇരുന്നേ ഉള്ളൂ. എനിക്കങ്ങനെ ഇരുന്ന്. ലാലു പ്രസാദ് ഹായ് ലാലു പ്രസാദ്. ഉം, ഏർ, ഒരുപാട് ഇരുന്ന് ലൈവ് ചെയ്തുകൂടാ, രണ്ടാഴ്ച നല്ല റെസ്റ്റാണ് വേണ്ടുന്നത്. എവിടെയാ, എന്താ വിശേഷം? നല്ല വിശേഷം, വീട്ടിലാണ്. കുറേ നാളായി ലൈവ് ചെയ്തിട്ട്, ഏകദേശം വൺ ടു ത്രീ ടു ആ ടു രണ്ട് മന്തായി കാണും, ടു മന്തായി കാണും എന്തായാലും. ഉം, ഞാൻ വിചാരിച്ചു ചുമ്മാ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്തതാണ്. Praveen said hi hi Praveen, hi hello, സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ നല്ല വിശേഷം. കുറച്ച് ദിവസം മുമ്പ് ഞാൻ മറിഞ്ഞൊന്ന് വീണിട്ടുണ്ടായിരുന്നു. ആ, അതുകൊണ്ട് നല്ല വിശേഷമാണ് ഗൈസ്, വളരെ ബ്യൂട്ടിഫുൾ വിശേഷമാണ്. ഒരുപാട് നേരം ഇരിക്കരുത്, ബെഡ് റെസ്റ്റ് പറഞ്ഞതുകൊണ്ട് ഒരുപാട് നേരം ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല. കുറച്ച് നേരം ഒന്ന് ചുമ്മാ ഒന്ന് കയറി നോക്കിയതാണ്. എത്രയെന്ന് വിചാരിച്ച് ഇങ്ങനെ അങ്ങ് കിടക്കും മനുഷ്യൻ. നിനക്ക് സുഖമാണോ പ്രവീൺ? എനിക്ക് സുഖമാ പ്രവീൺ. പ്രവീൺ സുഖമാണോ? വരുന്നവർ വേഗം ആ പാവത്തിന് ലൈക്കും സപ്പോർട്ടും ചെയ്തു കൊടുക്കൂ. എന്തു പറ്റിയതാ? ബാത്റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പം ചവിട്ടിയിൽ ചവിട്ടി തറയിൽ വീണ്. ഇന്നലെ ടെമ്പിളിൽ പോയത് അമ്മയുടെ കൂടെയാണോ അതോ മദർ ഇൻ ലോയുടെ കൂടെയാണോ എന്ന്? അതെൻ്റെ മദർ ഇൻ ലോയാണ് കേട്ടോ, അഖിൽ ചേട്ടൻ്റെ അമ്മയാണ്. ഉം. എൻ്റെ അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോകാന്നുള്ള ഇത് സ്വപ്നം മാത്രമാണ്. അമ്മ എത്ര നിരീശ്വരവാദിയല്ല എങ്കിലും ഒരുപാട് ഭക്തിമാർഗമുള്ള ആളല്ല. നമ്മുടെ വീട്ടിൽ ആരും ശരിയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്കേ ഉള്ളൂ ഒരു ശകലം. വെറുതെ ഇരുന്നപ്പം ഞാൻ വന്നതേ ഉള്ളൂ ഗൈസ്, എട്ട് പേരേ ഉള്ളൂ. ഷോ, എന്തൊരു നാണക്കേട്. പണ്ടൊക്കെ ഈ ആറ് മിനിറ്റ് എനിക്ക് നൂറും നൂറ്റമ്പതും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും ആൾക്കാർ കയറിക്കൊണ്ടിരുന്നു. ഞാൻ കുഴപ്പമില്ല, വരുവായിരിക്കും. എന്തായാലും എൻ്റെ വീഡിയോയ്ക്ക് റീച്ച് ഇതാവാത്തത് കൊണ്ടാണ്. ആ കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം. കുറേ നേരം ഇരുന്ന പ്രശ്നമാണ്. നമ്മൾ വീഡിയോ ഒക്കെ ഇനി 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 പുറകെ വരും കേട്ടോ. അപ്പം don't miss it guys. അപ്പം ബൈ ബൈ, ടാറ്റാ.
Hello, welcome my love. Oh, thank you so much. വേഗം വന്നിലേക്ക് വന്നിൽ വന്നിലേക്ക് ലൈക്ക് കൊടുക്കും. Okay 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 thank you so much Lalu Prasad for supporting. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ okay guys, bye bye, tata.